എന്നോട് പറഞ്ഞു, നീ അവിടെ പോകണ്ടായിരുന്നു, നിനക്ക് പോകേണ്ട ആവശ്യമില്ല, നിനക്ക് നാണമില്ലേ അവളെ പുറകെ നടക്കാന്നൊക്കെ എന്നോട് പലരും പറഞ്ഞതാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചില്ല. കാരണം ഞാൻ ഈ സോഷ്യൽ മീഡിയ ഒരുപാട് ബുള്ളിങ് ഏറ്റൊരു വ്യക്തിയാണ്. അപ്പൊ ആ ഒരു ഏറ്റൊരു വ്യക്തിയായ സ്ഥിതിക്ക് എനിക്കറിയാം ഒരു സോഷ്യൽ മീഡിയ ഒരു പെണ്ണാക്കിടന്ന് അനുഭവിക്കുന്ന ആ ഒരു വേദന. അത് മാത്രമേ ഞാൻ എന്റെ മൈൻഡിൽ നോക്കിയുള്ളൂ. ഞങ്ങൾ ഓടി അവിടെ ചെന്ന് ആ സമയത്ത് ഈ ഡാൻസ് ഒക്കെ കളിക്കുന്ന സമയത്ത്, അലൻ ജോസിനെ കൊണ്ട് ഡാൻസ് ഒക്കെ എന്താ കളിക്കുന്ന സമയത്ത് പോലും ഞാൻ അവിടെ ഒന്നുമില്ല. അവിടെ ഉണ്ടോ പുറത്ത് ഞാൻ അതിന് മുന്നേ ഞാൻ ഇറങ്ങിയോന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ അതിനൊന്നും അങ്ങനെ നിൽക്കുന്നൊന്നും ഒരാളൊന്നുമല്ല. ഞാൻ ഇറങ്ങി എന്റെ കാര്യം നോക്കി ഞാൻ വരികയും ചെയ്തു പോയിട്ട്. അത്രയും ചേർത്ത് നന്ദിയില്ല, അത്രയും ചേർത്ത് നമ്മൾ നിർത്തി, അത്രയും ചേർത്ത് നമ്മൾ നിർത്തി കഴിഞ്ഞിട്ട് പോലും ഒന്ന് രണ്ട് കാര്യങ്ങൾ അവിടെ ഉണ്ടായത് എനിക്കത് പേഴ്സണലി അത്ര താല്പര്യപ്പെട്ടില്ല. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ ഈ കൊച്ചിന്റെ ഒരു കാര്യം.
ഒരു സമയം തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ മെയിനായിട്ട് രേണു സുധി തന്നെയാണ് മെയിൻ കണ്ടന്റായിട്ട് വന്നുകൊണ്ടേ ഇരിക്കുന്നത്. അവരുടെ പേരിട്ടാലോ അല്ലെങ്കിൽ അവരുടെ കൂടെ ആര് നിന്നാലും ഭയങ്കര ഫേമസ് ആയിട്ട് പോകുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതേ കണക്കൊണ്ട് ഈ നിമിഷയും രേണു സുധിയും തമ്മിലുള്ള ഭയങ്കരമായിട്ടുള്ള കോൺടാക്റ്റും അല്ലെങ്കിൽ അവരെപ്പോഴും വീഡിയോയിലൊക്കെ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം നോക്കുമ്പോൾ തന്നെ നിമിഷം ഉണ്ടെങ്കിൽ ഇതേ കണക്ക് രേണു സുധിക്കെതിരെ ഇതേ കണക്ക് സംസാരിക്കുന്നത് തുടങ്ങി. അങ്ങനെ അവർക്കും കുറച്ച് റീച്ച് കിട്ടാൻ തുടങ്ങി. ഇപ്പോൾ അതിനെപ്പറ്റി പിന്നെയും സംസാരിക്കുന്നുണ്ട്. ഇതേ കണക്ക് രേണു സുധിയിൽ നിന്ന് തനിക്കുണ്ടെങ്കിൽ ഇങ്ങനത്തുള്ളൊരു അനുഭവം ഉണ്ടായി, അല്ലെങ്കിൽ താൻ വിചാരിച്ച് നടന്നില്ലെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, എന്തോ ഒരു ഉപകാരത്തിന് വേണ്ടിയാണ് ഇതേ കണക്കുണ്ടെങ്കിൽ നിമിഷ കൂടെ ചെയ്യുന്നത്, പക്ഷെ അത് നടന്നില്ല. അതുകൊണ്ട് അവസാനമായപ്പോൾ പിന്നെ തിരിഞ്ഞിട്ട് ഇതേ കണക്കുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവാൻ സാധിക്കും. ഇതിൽ നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.